നമസ്കാരം, എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേഷം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്യം വന്ദേ വിഷ്ണു സർവലോകൈകനാഥം. എല്ലാവർക്കും ശുഭദിനം. നമ്മൾ വരുന്ന 2024 ഓഗസ്റ്റ് 26-ാം തീയതി ശ്രീകൃഷ്ണ ജയന്തി ആണ് അല്ലേ? ശ്രീകൃഷ്ണ ജയന്തി ആയിട്ട് ഭഗവാന്റെ അനുഗ്രഹം കിട്ടുന്ന കുറച്ച് നക്ഷത്രജാതരുണ്ട്. അപ്പോൾ അവരെ കുറിച്ചിട്ടാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ബാക്കിയുള്ളവർക്കാർക്കും ഭഗവാന്റെ അനുഗ്രഹമില്ല, അല്ലെങ്കിൽ ഭഗവാന്റെ അടുത്ത് പോകണ്ട എന്നൊന്നല്ല പറയണത്. എല്ലാവരും തന്നെ പോവുക. ഇതും പറയണത് പൊതുഫലമാണ്. നിങ്ങളുടെ ജാതകത്തിനനുസൃതമായിട്ടായിരിക്കും കാര്യങ്ങൾ നടക്കുക. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും പറയുന്ന പോലെ വീഡിയോസ് ഫുള്ളായിട്ട് കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ വരുന്ന 2024 ഓഗസ്റ്റ് 26-ാം തീയതി, അതായത് അടുത്ത തിങ്കളാഴ്ച ജന്മാഷ്ടമിയാണ്. അപ്പോൾ അന്ന് കുറച്ച് നക്ഷത്രജാതരെ കുറേ ഭാഗ്യങ്ങളൊക്കെ തേടി വരുന്ന ഒരു സമയമാണ്. നല്ല സമ്പൽ സമൃദ്ധിയൊക്കെ ഉണ്ടാകുന്നതാണ്. ഭഗവാന്റെ അനുഗ്രഹങ്ങൾ, ഭഗവാൻ നിങ്ങളുടെ വീടുകളിലേക്ക് വന്ന് നിങ്ങളെ ശിരസിൽ കൈവച്ച് അനുഗ്രഹിക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾ ഭഗവാന്റെ അടുത്ത് പോയിട്ട് ഭഗവാന് തുളസിമാലയോ നെയ്വിളക്കോ ഒക്കെ ഒന്ന് ചാർത്തി വരികയോ പാൽപ്പായസം അതുപോലെ തന്നെ ഭാഗ്യസൂക്താർച്ചനയൊക്കെ ഒന്ന് നടത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ വിധത്തിലുള്ള ദോഷങ്ങളും മാറി നിങ്ങൾക്ക് നല്ലൊരു ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള ദിവസങ്ങളൊക്കെ ആയിരിക്കും വരും ദിവസങ്ങളുണ്ടാവുക. പിന്നെ നക്ഷത്രജാതരല്ലാത്തവരും പോവുക, ഭഗവാനെ കാണുക. ഭഗവാന്റെ ശ്രീകൃഷ്ണ ജയന്തിയാണ്, ഭഗവാനെ പോയി കണ്ടു തൊഴുത്. അപ്പോൾ നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ഇനിയും കിട്ടണം, ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കും. അപ്പോൾ ഞാൻ പറയുന്ന നക്ഷത്രജാതരും പോയിട്ട് ഞങ്ങൾക്ക് അനുഗ്രഹങ്ങളൊക്കെ ഞങ്ങളിലേക്ക് ചൊരിഞ്ഞ് തരണേ ഭഗവാനെ എന്ന് ശരിക്കും പ്രാർത്ഥിച്ച് ആയുർ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് എല്ലാ വിധത്തിലുള്ള പ്രാർത്ഥനകളും നടത്തുക. നിങ്ങളെല്ലാ വിധത്തിലുള്ള ഉയർച്ചയിലേക്ക് കൊണ്ടുവരും. അപ്പോൾ ആദ്യത്തെ നക്ഷത്രമായിട്ട് നമ്മൾ പറയുന്നത് മൂലം നക്ഷത്രജാതരാണ്. അപ്പോൾ അവരുടെയും ഭഗവാൻ കൈപിടിച്ചുയർത്തുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ ആയില്യം നക്ഷത്രജാതരെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്നൊരു സമയമായിരിക്കും. തൃക്കേട്ട നക്ഷത്രജാതരായിക്കോട്ടെ, അവരുടെയും കൈപിടിച്ച് ഉയർത്തുന്നൊരു സമയമാണ്. ഉത്രാടം നക്ഷത്രജാതരും അതുപോലെ തന്നെ ചതയം നക്ഷത്രം, അതുപോലെ തന്നെ പൂരുരുട്ടാതി നക്ഷത്രമൊക്കെ ഭഗവാൻ അറിഞ്ഞങ്ങ് വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ കൂടെ അങ്ങ് പോരും. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി ഞാൻ നക്ഷത്രങ്ങളെന്ന് പറയാം. മൂലം, ആയില്യം, തൃക്കേട്ട, ഉത്രാടം, ചതയം, പൂരുരുട്ടാതി.
എല്ലാവർക്കും നല്ലതൊരു ദിവസം നല്ലത് വരട്ടെ എന്ന് ഭഗവാന് നാമത്തിൽ പറഞ്ഞുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും പറയുന്ന നിങ്ങൾക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങൾ ക്ഷേത്രത്തെക്കുറിച്ചിട്ട് പറയാറുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും അതേക്കുറിച്ച് പറയുന്നില്ല. ജന്മാഷ്ടമിയൊക്കെ അല്ലേ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞല്ലേ. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, അതുപോലെ ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ.